ഭീഷ്മരുടെ സ്വഭാവത്തിൻ്റെ വെളിപ്പെട്ടിട്ടില്ലാത്ത ചില അന്തർഗുഹയിലെ തമോമയമായ ആശയങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ സ്വഭാവത്തിൻ്റെ സൂക്ഷ്മ രൂപത്തെക്കുറിച്ചാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്നാമത്തേത്, രാജ്യത്തിൻ്റെ അവകാശിയല്ലാത്ത, ഏത് തരത്തിൽ വിശാലമായി ദുര്യോധനനെ പരിഗണിച്ചാലും രാജ്യത്തിൻ്റെ അവകാശിയാണ് അദ്ദേഹം എന്ന് കണ്ടുപിടിക്കാൻ ഒരു വസ്തുതയും ലഭ്യമല്ലാതിരിക്കെ അദ്ദേഹത്തിന് പകുതി രാജ്യം കൊടുക്കണം എന്ന് തീരുമാനിച്ചതിന് ന്യായീകരണങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു ന്യായീകരണവുമില്ലാതിരിക്കെ ദുര്യോധനന് രാജ്യത്തിൻ്റെ മുഴുവൻ രാജ്യത്തിൻ്റെയും അവകാശികളിൽ നിന്ന് അവരുടെ സമ്മതമില്ലാതെയും അവരോട് ആലോചിക്കാതെയും അവരുടെ രാജ്യത്തിൻ്റെ പകുതി ദുര്യോധനന് കൊടുക്കണമെന്നാണ് പകുതി രാജ്യം ധർമ്മപുത്രർക്ക്, പാണ്ഡുവിൻ്റെ മക്കൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചതും സംഭവിച്ചതും. അത് അദ്ദേഹം ചെയ്യരുതാത്ത ഒരു അരുതായികയായിരുന്നു. രണ്ട്, രാജ്യം മുഴുവനും കൊടുക്കേണ്ടുന്നവർക്ക് പകുതി രാജ്യമേ കൊടുത്തുള്ളൂ എന്നത് മറ്റൊരു അരുതായികയായിരുന്നു. മൂന്ന്, ശിക്ഷിക്കപ്പെടാൻ അർഹനായ ആതതായി, മഹാപാപിയായ ഒരു വ്യക്തി ഏത് കൊടിയ അധർമ്മവും ചെയ്യാൻ ഒരു വിധത്തിലുള്ള മാനസികമായ സങ്കോചം ഇല്ലാത്ത ഒരു വ്യക്തിയെ ശിക്ഷിക്കാതെ വിടുകയും ശിക്ഷിക്കേണ്ടതാണ് എന്ന വസ്തുത ആരെയും ഓർമ്മിപ്പിക്കാതിരിക്കുകയും ചെയ്തു. ധൃതരാഷ്ട്രർക്ക് അത് ഓർക്കേണ്ട കാര്യമില്ല, കാരണം അദ്ദേഹത്തിൻ്റെ പുത്രനായതുകൊണ്ട് അദ്ദേഹം അത് ഓർക്കേണ്ട കാര്യമില്ല. ആ വഴിക്ക് ചിന്തയും പോകേണ്ട കാര്യമില്ല. ചിന്ത പോയിരുന്നില്ല എന്ന് വിചാരിക്കാൻ ന്യായങ്ങളൊന്നുമില്ല. പക്ഷേ സ്വന്തം മകനായതുകൊണ്ട് അദ്ദേഹം ആ വഴിക്ക് ചിന്തിച്ചില്ല എന്നതിന് ഒരു സമാധാനമുണ്ട്. പക്ഷേ ഭീഷ്മർ ധർമ്മിഷ്ഠനാണ് എന്ന് ഭീഷ്മർ കൂടെ കൂടെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കും. ധർമാനുഷ്ഠാനത്തിൽ അദ്ദേഹം മുൻപന്തിയിലാണ്. സത്യം മാത്രമേ പറയൂ എന്ന കാര്യത്തിൽ അദ്ദേഹം മുൻപനാണ്. പൊളിവചനങ്ങൾ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ ഇടയ്ക്ക് പറയാറുണ്ട്. പിന്നെ കാരുണ്യവാനാണ്, വിജ്ഞനാണ്, ജ്ഞാനിയാണ്, ശാസ്ത്രജ്ഞനാണ്, ആയുധവിദ്യാ വിദഗ്ധനാണ്.
അപ്പം അന്നത്തെ ഭാരതത്തിൽ സുവിജ്ഞാതമായിരുന്ന എല്ലാ കലകളും വിദ്യകളും അഭ്യസിച്ചിട്ടുള്ള ചന്ദ്രവംശത്തിലെ ശന്തനുവിൻ്റെ, പാവനചരിതനായ ശന്തനുവിൻ്റെ പുത്രനും കൂടിയായ ഭീഷ്മർ, ഒരു കുറ്റവാളി തൻ്റെ കുടുംബത്തിലുണ്ടായിരിക്കെ അത് കുറ്റവാളികളിൽ വെച്ച് പ്രമുഖനായ ഒരു കുറ്റവാളി സുനൃശംസബുദ്ധിം എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം അതാണ്. നൃശംസത ചെയ്യുന്നതിൽ, ഹിംസ ചെയ്യുന്നതിൽ, പരോപദ്രവം ചെയ്യുന്നതിൽ രമിക്കുന്നയാൾ, അതിനാണ് ആ സൂ ചേർത്തിരിക്കുന്നത്. സൂ എന്ന് വെച്ചാൽ സുഷ്ഠു, നല്ല പോലെ. ഇപ്പോൾ പരോപദ്രവ പരപീഡാരതനായ ഒരു വ്യക്തിയെ അദ്ദേഹം ശിക്ഷിക്കാതെ വിട്ടു. അതും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കുറ്റമാണ്. ഇങ്ങനെ മൂന്ന് കുറ്റങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്യത്തക്ക വിധത്തിൽ സ്പഷ്ടമായി മഹാഭാരതത്തിൽ വർണ്ണനയുടെ അന്തർഗുഹകളിൽ വ്യാസൻ നിക്ഷേപിച്ചിട്ടുണ്ട്. അത് നാം കണ്ടെത്തി എന്ന് മാത്രം. അപ്പം അദ്ദേഹം നേരത്തെ നമ്മുടെ സംവാദങ്ങളിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ അത്യന്തം ധർമ്മിഷ്ഠനായ ഒരു വ്യക്തിയാണ് എന്ന് വിധിയെഴുതാൻ സാധ്യമല്ല. പല ത്യാഗികളും ധർമ്മബോധത്തിൻ്റെ ആധിക്യം കൊണ്ടല്ല അവർ ആ ത്യാഗം അനുഷ്ഠിച്ചതെന്ന് അവരുടെ ജീവചരിത്രവും അവരുടെ കാലത്തെ രാജ്യചരിത്രവും അവരുടെ കാലത്തെ ജനചരിത്രവും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. വലിയ രാജാക്കന്മാർ, വലിയ ഭരണാധികാരികൾ, വലിയ ചരിത്രപുരുഷന്മാർ, വലിയ പ്രധാനമന്ത്രിമാർ, ഇപ്പോൾ റൂസ്വെൽറ്റ്, ചർച്ചിൽ തുടങ്ങിയിട്ടുള്ള യൂറോപ്യൻ നേതാക്കന്മാർ, അതുപോലെ മാവോ സേ ദോങ്, സ്റ്റാലിൻ, ഹിറ്റ്ലർ തുടങ്ങിയിട്ടുള്ള സ്വേച്ഛാധിപതികളും അവരുടെ ധാർമ്മികമെന്ന് നമുക്ക് തോന്നിച്ചിട്ടുള്ള പല പ്രവൃത്തികളും ധാർമ്മികമായിരുന്നില്ല എന്ന് നമുക്ക് അന്തിമ വിശകലനത്തിൽ അടിവരയിട്ട് സ്ഥാപിക്കാൻ കഴിയും.
ഇവിടെ
അവരോടൊക്കെ ചില കാര്യങ്ങളിൽ സാദൃശ്യം പുലർത്തുന്ന ഒരു സ്വേച്ഛാധികാരി ആയിരുന്നു ഹിറ്റ്ലർ, അല്ല ഭീഷ്മർ.
ഭീഷ്മർ.
ഇപ്പൊ ഭീഷ്മരല്ലേ ഈ സ്വഭാവം നേരിട്ട് വർണ്ണിക്കാതെ വർണ്ണനയുടെ ആഴങ്ങളിൽ ഒരു പ്രമുഖമായ പ്രവാഹമായി നിർത്തിയിരിക്കുകയാണ്, പ്രവാഹമായി നിക്ഷേപിച്ചിരിക്കുകയാണ്, പ്രവാഹമായി സ്ഥാപിച്ചിരിക്കുകയാണ് വ്യാസൻ. അത് നാം കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ മഹാഭാരതത്തിൻ്റെ വലിയ അടിയൊഴുക്കുകളുണ്ട്. കഥാപാത്രങ്ങളുടെ, വിചാരങ്ങളുടെ, വികാരങ്ങളുടെ, അവരുടെ സ്തോഭങ്ങളുടെ, അവരുടെ പ്രവൃത്തികളുടെ, അവരുടെ പെരുമാറ്റങ്ങളുടെ, അവരുടെ സംഭാഷണങ്ങളുടെ എല്ലാം അടിയിൽ വരുന്ന വലിയ പ്രവാഹമുണ്ട്. ചില പ്രവാഹങ്ങൾ കുളിർജല പ്രവാഹങ്ങളായിരിക്കും, ചിലത് വളരെ പ്രവേഗ തീക്ഷ്ണമായ, പ്രവേഗ തീവ്രമായ പ്രവാഹങ്ങളായിരിക്കും. ചിലത് കൂലത്തെ തകർത്തുകൊണ്ട് പൊങ്ങിയൊഴുകുന്ന, കൂലം തകർക്കുന്ന കൂലങ്കഷമായ പ്രവാഹങ്ങളായിരിക്കും. ചിലത് അമ്ലവാഹിനികളായിരിക്കും, തൊട്ടാൽ പൊള്ളും. അത്തരത്തിലുള്ള വിചാരങ്ങളോടുകൂടിയ കഥാപാത്രങ്ങളുണ്ട്. അപ്പം
ഇവിടെ നമ്മൾ ഈ ധർമാധർമ്മ വിവേചനത്തെക്കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്, പ്രത്യേകിച്ചും ഭീഷ്മരുടെ ചില ചെയ്തികൾ.
അതെ അതെ അതെ
കഴിഞ്ഞ ദിവസം, അതായത് ഗുരുപൂർണിമ പ്രസംഗം, പ്രൊഫസർ MN വിജയൻ്റെ ഗുരുപൂർണിമ പ്രസംഗം, തൃശ്ശൂരെ പ്രസംഗം, അദ്ദേഹം വളരെ ശ്രദ്ധേയമായൊരു അഭിപ്രായം പ്രകടിപ്പിക്കുകയുണ്ടായി ആ പ്രസംഗത്തിൽ.
ആ
വിജയമാഷിൻ്റെ അഭിപ്രായത്തിൽ ശരിയേത് എന്ന മഹത്തായ സംശയം അവശേഷിപ്പിക്കുന്നു എന്നതാണ് മഹാഭാരതത്തിൻ്റെ മഹത്വം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഒപ്പം തന്നെ ധർമ്മത്തിൽ സംശയമുണ്ട് എന്നീ വ്യാസൻ പറയിക്കുന്നത് ധർമ്മപുത്രരെ കൊണ്ടാണ് എന്നും മാഷ് പറയുന്നു. എങ്ങനെ പ്രതികരിക്കുന്നതിനോട്?
ശരി എന്നുള്ളത് സാധാരണ ജീവിതത്തിലെ വളരെ സാധാരണമായ ഒരു പ്രവൃത്തികളുടെ വേർതിരിവാണ് ശരിയും തെറ്റും. കാരണം തെറ്റ് ധർമ്മമായിട്ട് വരുന്ന സന്ദർഭങ്ങളുണ്ട്. ഒരു തെറ്റ് ചെയ്തത് ധർമാനുഷ്ഠാനമായിട്ട് വരും. അതാണ് സീതയെ ഉപേക്ഷിച്ചൊരു തെറ്റാണ്, പക്ഷെ അത് ധർമാനുഷ്ഠാനമാണ്. ചിലപ്പോൾ ശരി അധർമ്മമായിട്ട് വരും. ശരി ചെയ്യുന്നത് അവിടെ അധർമ്മമായിരിക്കും. അപ്പോൾ തെറ്റ് ശരികളും ധർമാധർമ്മങ്ങളും തമ്മിൽ നേരിട്ട് ബന്ധമൊന്നുമില്ല. പിന്നെ ഇത് ചെയ്യുന്ന വ്യക്തികളുടെ ഭേദങ്ങളനുസരിച്ചും വരും. ഇപ്പോൾ ഒരു ചെറിയ കുട്ടിയെ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ചെറിയ കുട്ടി അവിടെ ഉമ്മറത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ എടുത്ത് ഓമനിക്കാം, ഉമ്മ കൊടുക്കാം. കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്, എന്നാലും കൊടുക്കാം. അതിനൊന്നും ആരും തടസ്സമില്ല. വീട്ടിലുള്ളവർക്കായാലും ആർക്കായാലും അത് സന്തോഷമായിരിക്കും. അതിനപ്പുറത്ത് അവിടുത്തെ യുവതിയായ ഒരു കുട്ടിയെ നിൽക്കുകയാണ്, അവളെയും വാരിയെടുത്തു. ഉമ്മ കൊടുത്തില്ലായിരിക്കും, അല്ലെങ്കിൽ കൊടുത്തായിരിക്കും.
അപ്പോൾ വ്യക്തിയുടെ വ്യത്യാസമാണ് അവിടെ, അവസ്ഥയുടെ വ്യത്യാസമാണ്. കാലദേശാപേക്ഷിച്ച പാത്രകർമ്മ വിശേഷേണ, കാലദേശാപേക്ഷിച്ച, കാലം ദേശം പാത്രം എന്ന് വെച്ചാൽ വ്യക്തി, ഇതനുസരിച്ച് ഒരു പ്രവൃത്തിയെ നിർണയിക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ സനാതനധർമ്മം ഒഴിച്ചുള്ള മറ്റ് കാലിക ധർമ്മങ്ങളെല്ലാം മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ അതാത് സന്ദർഭങ്ങളിൽ അനുഷ്ഠിക്കേണ്ടുന്ന ധർമാനുഷ്ഠാനങ്ങളെല്ലാം സന്ദർഭമനുസരിച്ച്, സാഹചര്യമനുസരിച്ച്, വ്യക്തിയനുസരിച്ച്, കാലമനുസരിച്ച്, ദേശമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഈ ശരിതെറ്റുകൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. കാലികമായ ധർമ്മങ്ങളും അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. കാലികമായ ധർമ്മം എന്ന് വെച്ചാൽ സിവിൽ നിയമങ്ങളാണ്, ആചാരങ്ങൾ, മാമൂലുകൾ, സമ്പ്രദായങ്ങൾ, പിന്നെ സിവിൽ നിയമങ്ങൾ, നമ്മളുണ്ടാക്കുന്ന നിയമങ്ങൾ പരസ്പര ധാരണ പ്രകാരം മനുഷ്യനുണ്ടാക്കുന്ന സമൂഹത്തിൻ്റെ ഭദ്രതയ്ക്ക് ഉതകും എന്ന ധാരണയോടുകൂടി മനുഷ്യനുണ്ടാക്കുന്ന പരസ്പര സമ്മതപ്രകാരം ഉണ്ടാക്കുന്ന സിവിൽ നിയമങ്ങൾ, ഇതിനെയൊന്നും ആസ്പദമാക്കി ധർമ്മത്തെ പൂർണ്ണമായി നിർവചിക്കുക സാധ്യമല്ല. രണ്ടാമത് പറഞ്ഞതെന്താണ് അദ്ദേഹം?
ധർമ്മത്തിൽ സംശയമുണ്ട് എന്ന് വ്യാസൻ പറയിക്കുന്നത്
ധർമ്മത്തിൽ സംശയമൊന്നുമില്ല.
ധർമ്മപുത്രരെ കൊണ്ട് പറയിക്കുന്നു.
ധർമ്മത്തിൽ സംശയമുണ്ടെങ്കിൽ പ്രവൃത്തി ചെയ്യാനൊക്കാതെ വരും. എനിക്ക് ഒരു പ്രത്യേക സന്ദർഭത്തിൽ നിങ്ങൾ ചെയ്ത ഒരു പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ അടിക്കണം, അടി കൊള്ളത്തക്ക പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത്. എനിക്കവിടെ ധർമ്മത്തിൽ സംശയമുണ്ടെങ്കിൽ എനിക്ക് അടിക്കാനൊക്കില്ല. അടിയൊരു ഉദാഹരണം പറഞ്ഞു, അടി മാത്രമല്ല, ഏത് പ്രവൃത്തിയും. അപ്പോൾ ഇദ്ദേഹത്തിന് ധർമ്മത്തിൽ സംശയമുണ്ടെന്നിരിക്കട്ടെ, ഭീഷ്മർക്ക് പകുതി കൊടുക്കണമെന്ന് പറയാനൊക്കില്ല. അദ്ദേഹത്തിന് അക്കാര്യത്തിൽ സംശയം അവർക്കും കൊടുക്കണം, അതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അർഹതയുണ്ടോ ഇല്ലെന്നുള്ളതല്ല. അല്ലെങ്കിൽ ഇവൻ ശല്യം ചെയ്യും. ആര്? ഈ ദുര്യോധനൻ ഭീഷ്മരെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും അദ്ദേഹം വീഴുന്നവരെ, മരിക്കുന്നവരെ. പ്രത്യേകിച്ചും കൊട്ടാരത്തിൽ താമസിക്കുമ്പോൾ, പ്രത്യേകിച്ചും കൊട്ടാരം ശന്തനുവിൻ്റെയാണ് കൊട്ടാരം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ കൊട്ടാരം ദുര്യോധനൻ്റെ അധീനതയിലായിരിക്കെ, കൊട്ടാരം ദുര്യോധനൻ്റെ അധികാരപരിധിയിലായിരിക്കെ ഭീഷ്മരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും, അവമാനിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവമാനിച്ചുകൊണ്ടേയിരിക്കും. ഈ അവമാന ഭീതി ചില വലിയ ആളുകൾക്ക് അവരെ അവമാനിക്കുന്നത് പോലെ ഭീതിയുള്ള മറ്റൊരു സംഗതിയില്ല. അപ്പോൾ അദ്ദേഹം ഒരു നിർണയം എടുത്തു, അത് ധാർമ്മികമാണെന്ന് പറഞ്ഞു. കാരണം രണ്ടുപേർക്കും അവകാശമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആർക്ക് രണ്ടുപേർക്കും? ധൃതരാഷ്ട്രർക്കും ഉണ്ട് അവകാശം, പാണ്ഡുവിനും ഉണ്ട് അവകാശം. അദ്ദേഹത്തോട് ധൃതരാഷ്ട്രർക്ക് എങ്ങനെ അവകാശം വന്നു? ഇപ്പം ധൃതരാഷ്ട്രനല്ലേ ഭരിക്കുന്നതെന്നാണ് ഉത്തരം.
അതെങ്ങനെ ഇപ്പോൾ ഭരിക്കുന്നത്? ചാർജുണ്ടല്ലോ, പാണ്ഡുവില്ലല്ലോ. പാണ്ഡു ഇദ്ദേഹത്തിനാണ് ചാർജ് കൊടുത്തു പോയത്. തൽക്കാലത്തേക്കുള്ള അധികാരത്തിൻ്റെ വിനിയോഗത്തിന് ധൃതരാഷ്ട്രരെ നിയോഗിച്ചിരിക്കുന്നു. അപ്പോൾ അവകാശം വന്നു. അതന്നെ അവകാശം, അതവകാശമല്ലേ?
പക്ഷേ വിജയൻ മാഷിൻ്റെ പരാമർശത്തിന് ഉപോത്ബലകമായിട്ട് ധർമ്മപുത്രർക്ക് മഹാഭാരതത്തിലുടനീളം ഒരു പുനരാലോചന അല്ലെങ്കിൽ ഒരു വീണ്ടും വിചാരം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവുന്നില്ല.
ഈ വ്യാസന് ധർമ്മത്തിൽ സംശയമില്ല എന്നുള്ളത് ഉറപ്പിക്കാം. പക്ഷെ വ്യാസന്റെ കഥാപാത്രങ്ങൾക്ക് ഈ സംശയം ഉണ്ടായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ വ്യാസൻ ഇടയ്ക്കിടയ്ക്ക് ഇടപെട്ട് ഇത് തീർത്തുകൊണ്ടിരുന്നത്.
അതല്ല, ജീവിതം ധർമ്മസംശയത്തിനുള്ള ഒരു ഉപാധി മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ജീവിതത്തിൽ ധർമ്മനിർണയത്തിനല്ല ജീവിതം, മറിച്ച് എപ്പോഴും ധർമ്മത്തെക്കുറിച്ച് സംശയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംശയാലുത്വപൂർണമായ ജീവിതം നയിക്കുകയാണ് മഹത്തായ ജീവിതത്തിൻ്റെ സമുന്നതമായ ലക്ഷണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയില്ല. വീണ്ടും വിചാരം ചെയ്യുന്നതിനെന്താ? ആരോടെല്ലാം ആലോചിക്കാം നമുക്കൊരു കാര്യത്തെക്കുറിച്ച്. ആരോട് വേണമെങ്കിലും ആലോചിക്കാം. ആചാര്യന്മാരോട് ആലോചിക്കാം, മന്ത്രിമാരോട് ആലോചിക്കാം, സുഹൃത്തുക്കളോട് ആലോചിക്കാം, അച്ഛനന്മാരോട് ആലോചിക്കാം. രാജകൊട്ടാരത്തിലാകുമ്പോൾ മന്ത്രിമാരോട് ആലോചിക്കണമല്ലോ, അപ്പോൾ മന്ത്രിമാരോട് ആലോചിക്കാം. സാധാരണക്കാരൻ്റെ വീട്ടിലാണെങ്കിൽ നമുക്ക് വീട്ടിലുള്ള എല്ലാവരോടും ആലോചിക്കാം, സുഹൃത്തുക്കളോട് ആലോചിക്കാം. എന്താ ആലോചിക്കുന്നതിന്? അങ്ങനെയല്ലേ ചെയ്യുന്നത് കാര്യങ്ങൾ. പക്ഷേ ധർമ്മനിർണയം വരുന്നു ആലോചിച്ച് കഴിഞ്ഞിട്ട്. ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്ന അഭിപ്രായം സ്വീകാര്യമായില്ല എന്ന് വരും. അപ്പോൾ അതെല്ലാം തള്ളിക്കളഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു നിർണയമെടുക്കും. നിർണയങ്ങളില്ലെങ്കിൽ പ്രവൃത്തിയില്ല. നിർണയമില്ലെങ്കിൽ ഗവൺമെൻറ്റുകൾ പ്രവർത്തിക്കില്ല. നിർണയമില്ലെങ്കിൽ രാജ്യം പ്രവർത്തിക്കുകയില്ല. നിർണയമില്ലെങ്കിൽ ജനത പ്രവർത്തിക്കുകയില്ല. നിർണയമില്ലെങ്കിൽ ഒരു സംഗതിയും ഒരു രാജ്യത്ത് നടക്കില്ല. നിർണയമില്ലെങ്കിൽ പാഠ്യപുസ്തകങ്ങൾ ഉണ്ടാകില്ല. നിർണയമില്ലെങ്കിൽ സിലബസുകൾ ഉണ്ടാകില്ല. നിർണയമില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കില്ല. അണ കെട്ടണമെന്ന് നിർണയിക്കുകയാണ്. നിർണയിക്കാത്തതുകൊണ്ടാണ് ചിലടത്ത് അണ കെട്ടാൻ പറ്റാതെ കിടക്കുന്നത്. സിംഹവാലൻ കുരങ്ങുകളെ രക്ഷിക്കേണ്ടതാണ്, അപ്പോൾ അണകെട്ട് അവിടെ തടസ്സപ്പെട്ട് കിടന്നു. പ്രകൃതിയെ രക്ഷിക്കേണ്ടതാണ്, നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെട്ട് കിടക്കുന്നു. പാരിസ്ഥിതിക പ്രശ്നമുണ്ട്, അപ്പം നിർണ്ണയിക്കാതെ കിടക്കുന്ന കണ്ടോ? നിർണ്ണയിച്ചാലെന്തുണ്ടാകും? പാരിസ്ഥിതിക പ്രശ്നമുണ്ടായാലും അണ കെട്ടിക്കോളൂ എന്ന് തീരുമാനമെടുത്താൽ അണ കെട്ടും എന്ന് തീരുമാനമെടുത്താൽ പാരിസ്ഥിതിക പ്രവർത്തകന്മാർ പ്രശ്നം ഉണ്ടാക്കിയാൽ അവരെ തല്ലി ഓടിക്കാം, അവരെ ഗ്രനേഡ് എറിഞ്ഞ് ഓടിക്കാം എന്ന് തീരുമാനിച്ചാലോ, നിർണയിച്ചാലോ, അതാണ് ഗവൺമെൻറ്റിൻ്റെ തൽക്കാലത്തേക്കുള്ള ധർമ്മം എന്ന് ഗവൺമെൻറ്റും മന്ത്രിസഭയും കൂടി അങ്ങ് തീരുമാനിച്ചാൽ തീരുമാനിച്ചു. മർദ്ദനോപാധികളുണ്ട് അവർക്ക്. ആ മർദ്ദനോപാധികൾ വെച്ചത് നിയന്ത്രിക്കും. അപ്പോൾ അവിടെ നിർണയം വന്നു. നിർണയം വന്നാൽ നിർമ്മാണ പ്രവർത്തനം നടക്കും. നിർണയമില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനമില്ല. നിർണയമില്ലെങ്കിൽ ഒരു പ്രവൃത്തിയുമില്ല. എല്ലാവരും പ്രവൃത്തിരഹിതന്മാരായിരിക്കും. എല്ലാവരും കർമ്മരഹിതന്മാരായിരിക്കും. എല്ലാവരും കർമ്മരഹിതന്മാരായിരുന്നിട്ട് കർമ്മരാഹിത്യത്തിൻ്റെ നൈഷ്കർമ്മത്തിൻ്റെ ജാഡ്യത്തിൽ ആണ്ടുകിടക്കും.
രണ്ട് വിജയ് മാഷ് എന്ത് പറഞ്ഞു എന്നുള്ളതൊന്നും പ്രശ്നമൊന്നുമില്ല. അതൊക്കെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്, മഹാഭാരതത്തെ സംബന്ധിക്കുന്ന വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്.
ഈ ധർമ്മത്തിൻ്റെ നിർണയോപാധിയിൽ സമൂഹം ഒരു വലിയ ഘടകമായിട്ട് നിൽക്കുന്നില്ലേ? കാരണം അവനവൻ്റെ ഇഷ്ടത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായാലും സമൂഹഹിതത്തിന് വേണ്ടി അത് അനുഷ്ഠിക്കുക എന്നുള്ളത് പലപ്പോഴും ഈ കഥാപാത്രങ്ങളൊക്കെ പാലിച്ചു വരുന്ന ഒരു രീതിയായിട്ട് തോന്നിയിട്ടില്ലേ? പക്ഷെ
അത് സമൂഹത്തിൻ്റെ അല്ല പ്രശ്നം, സമൂഹത്തിൻ്റെ പ്രശ്നമാണെന്ന് നമുക്ക് തോന്നുന്നതാണ്, വ്യക്തിയുടെ തന്നെ പ്രശ്നമാണ്. ഞാൻ ധർമ്മമനുഷ്ഠിക്കുന്നത് ആത്യന്തികമായി എൻ്റെ ആധ്യാത്മികമായ ഔന്നത്യത്തിന് വേണ്ടിയാണ്, ഞാൻ എൻ്റെ ത്യാഗത്തിൻ്റെ പരിശീലനത്തിന് വേണ്ടിയാണ്, എൻ്റെ സ്വാർത്ഥതയെ ഹരിച്ച് ഹരിച്ച് ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയാണ്, സ്വാർത്ഥ പരിഹാരാർത്ഥമാണ് ധർമ്മമനുഷ്ഠിക്കുന്നത്. അക്കൂട്ടത്തിൽ മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? ഇതെൻ്റെ സത്യാന്വേഷണ പരീക്ഷണമാണ്. അതിൻ്റെ ഫലമായിട്ട് സ്വാതന്ത്ര്യം കിട്ടി. ഒരുപാട് ആളുകളെ സ്വാതന്ത്ര്യത്തിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞു. മഹാത്മാഗാന്ധി മാത്രം വിചാരിച്ചിട്ടല്ല സ്വാതന്ത്ര്യം കിട്ടുന്നത്, അനേകം ആളുകൾ അദ്ദേഹത്തിൻ്റെ ആഹ്വാനം കേട്ട് അദ്ദേഹത്തിൻ്റെ ഒപ്പം പ്രവർത്തിച്ചു. എല്ലാവർക്കും പങ്കുണ്ടതിൽ. പക്ഷെ അദ്ദേഹം ഇത് കണ്ടത് എന്തായിട്ടായിരുന്നു? ഒരു സാമൂഹിക പ്രവർത്തനമോ ഒരു രാഷ്ട്രീയ പ്രവർത്തനമോ ആയിട്ടല്ല. നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയൊരു മഹർഷി അങ്ങനെ പറഞ്ഞില്ലേ? നിഷേധിക്കാനൊക്കെ അത് അത്രയും ഒരു വലിയൊരു മഹർഷി നമ്മുടെ കാലഘട്ടത്തിൽ വേറെ ആര് ജീവിച്ചിരുന്നിട്ടുണ്ട്? വിവേകാനന്ദ സ്വാമികളുടേത് വേറൊരു വഴിയാണ്, അരവിന്ദ ഘോഷിൻ്റേത് വേറൊരു വഴിയാണ്. കർമ്മങ്ങളുടെ നടുക്ക് ആളുകളുടെ അമർഷത്തെ പോലും വകവയ്ക്കാതെ സ്വന്തമായ തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കിക്കൊണ്ട് ഒരു മഹാത്മാവ് നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ കാലഘട്ടത്തിൻ്റെ നടുമുറ്റത്ത് നമുക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് പ്രവൃത്തികൾ ചെയ്തിരുന്നു, കർമ്മങ്ങൾ ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണമാണെന്നാണ്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതാണോ? ജനങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടായി എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിൽ, ഭാരതീയ ദർശനമനുസരിച്ച് അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ സാധ്യമല്ല. നമുക്കങ്ങനെ പറയാം, അത് മഹാഭാരതത്തിൻ്റെ സന്ദേശത്തോട് താതാത്മ്യം പ്രാപിക്കാവുന്ന ഒരാശയമല്ല എന്നേ ഉള്ളൂ. ഇപ്പം ശ്രീകൃഷ്ണൻ ഇതെല്ലാം ചെയ്യുന്നത് അദ്ദേഹം ഒരു ധാർമ്മിക പുരുഷൻ എന്ന നിലയിൽ ഒന്നാമത്തേത്. രണ്ടാമത്തേത്, അദ്ദേഹം ധർമാധർമ്മങ്ങൾക്ക് അതീതമായി ജീവിക്കുന്ന ബ്രഹ്മജ്ഞാനി ഇവിടെ പ്രവൃത്തിയാണ്. അങ്ങനെ ആരെയും കാണിച്ചു കൊടുക്കാനല്ല, ബ്രഹ്മജ്ഞാനി അങ്ങനെ പ്രവർത്തിക്കൂ.
ബൈബിളിലെ സംശയാലുവായ തോമ, ആ തോമയുടെ സംശയവുമായിട്ട് അത് ഒരു പരിധിവരെ ഒരു വിശ്വാസരാഹിത്യമാണ്. പക്ഷേ വിശ്വാസം പൂർണ്ണമാവുന്നതിനും സുദൃഢമാവുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു സംശയമാണ്. ആ സംശയവും ഈ മഹാഭാരതത്തിലെ
ഇല്ല, ധർമ്മോത്തരയുടെ സംശയം തമ്മിലൊരു സാദൃശ്യമില്ല. അവിടെ പ്രവാചകൻ്റെ അരുളപ്പാടുകളാണ് ഇദ്ദേഹത്തിന് പ്രമാണം. ഇവിടെ പ്രവാചകനില്ല.
സ്വയം സാക്ഷാത്കരിക്കുകയാണ് സത്യങ്ങൾ. പ്രപഞ്ചത്തിൻ്റെ സത്യങ്ങളും ജീവിതത്തിൻ്റെ സത്യങ്ങളും സമൂഹത്തിൻ്റെ സത്യങ്ങളും രാഷ്ട്രീയത്തിൻ്റെ സത്യങ്ങളും രാഷ്ട്രത്തിൻ്റെ സത്യങ്ങളും സ്വയം സാക്ഷാത്കരിക്കുകയാണ്. ധ്യാനം കൊണ്ട്, തപസ് കൊണ്ട്, മനനം കൊണ്ട്, ചിന്ത കൊണ്ട്, നിധിധ്യാസം കൊണ്ട്, സംയമം കൊണ്ട് സ്വയം സാക്ഷാത്കരിക്കുക. അപ്പോൾ ഇതുപോയില്ലേ? മറ്റിടത്ത് സ്വയം സാക്ഷാത്കാരമില്ല.
തൊട്ടറിഞ്ഞ് വിശ്വസിക്കുക എന്ന് പറയുന്നത് സ്വയം സാക്ഷാത്കരിക്കുന്നതിന് തുല്യമല്ലേ?
സ്വയം സാക്ഷാത്കരിക്കുന്നതിന് തുല്യമല്ല. എന്തിനാണ് തൊട്ടറിയുന്നത്? കാരണം ഈശ്വരൻ വേറൊരു സത്തയാണ്. ഒരു ഒരു ഒരു
വിവേകാനന്ദ സ്വാമി അവസാനം വരെ ഈ ഒരു ഞാൻ അതറിഞ്ഞേ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നതായി കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ
അത് സാക്ഷാത്കാരം കിട്ടാത്തതുകൊണ്ടാണ്, സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് അദ്ദേഹം യത്നിക്കുന്നത്. എന്താ ചോദിച്ചത്?
സംശയാലുവായ തോമയുടെ സംശയം,
അങ്ങനത്തെ സംശയമല്ലേ ഇത്. താനൊരു പ്രവൃത്തി ചെയ്തിട്ട് അതുകൊണ്ട് ജനങ്ങൾക്ക് കഷ്ടപ്പാട് വരുന്നതാണ്. താനൊരു പ്രവൃത്തി ചെയ്തിട്ട് തൻ്റെ കുടുംബത്തിലുള്ള വ്യക്തികൾക്ക് കഷ്ടപ്പാട് വരരുതെന്നാണ്, അവർക്കത് പ്രശ്നമാവരുത്. അതിനാലോചിക്കും, ആലോചിച്ച് നിർണയത്തിലെത്തും. Arjuna യുദ്ധം വേണ്ടാന്ന് പറഞ്ഞു യുദ്ധക്കളത്തിൽ നിന്നപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞില്ല. എന്താ പറയുന്നത്? ഇങ്ങനത്തെ സംശയമാണെങ്കിൽ പറയണ്ടേ? പറഞ്ഞില്ലെന്ന് മാത്രമല്ല, അന്ത്യ സന്ദേശം അദ്ദേഹം കൊടുത്തയക്കുന്നത്, ഉലൂപിന് കൊടുത്തയക്കുന്നത്, കൗരവ വംശത്തെ മുടിച്ചിട്ടല്ലാതെ ഈ യുദ്ധത്തിൽ നിന്ന് ഞാൻ പിൻവാങ്ങുകയില്ല എന്ന് ദൃഢമായി പറഞ്ഞോളൂ എൻ്റെ അച്ഛനോട്, ധൃതരാഷ്ട്രോട്. അല്ലാതെ യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റമില്ല. അദ്ദേഹം പറഞ്ഞയക്കും, ഇത്രയും ആളുകൾ കൊല്ലപ്പെടേണ്ടി വരുന്ന യുദ്ധത്തിൽ നിന്ന് ധർമ്മപുത്രർക്ക് പിന്മാറിക്കൂടെ? അവൻ ധർമ്മബോധമുള്ളവനല്ലേ, സത്യബോധമുള്ളവനല്ലേ, അവൻ നുണ പറയാത്തവനല്ലേ, അവന് സന്യാസത്തോടല്ലേ താല്പര്യം, അവൻ തപസ് ചെയ്യുന്നവനല്ലേ, യാഗം ചെയ്യുന്നവനല്ലേ, യജ്ഞം ചെയ്യുന്നവനല്ലേ, അവന് കാട്ടിൽ താമസിച്ചാൽ എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രശ്നം ഒഴിവായി കിട്ടുമല്ലോ. നല്ലൊരു വിദ്യയല്ലേ ഇത്? നല്ലൊരു തീരുമാനമല്ലേ? നല്ലൊരു പരിഹാരമല്ലേ? അതിൻ്റെ മറുപടിയാണ്.
ഈ സംശയത്തെക്കുറിച്ച്
അപ്പോൾ സംശയം അല്ല, അപ്പോൾ സംശയം പോയി. മഹാഭാരത രചനയ്ക്ക് പ്രേരകമായ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അടങ്ങുന്ന അതിൻ്റെ അടിസ്ഥാന തത്വ സമന്വിത ഘടിതമായ ദർശനമെന്ത് എന്ന് മനസ്സിലാക്കിയിട്ട് പറയുന്നതല്ല.
ഭഗവാൻ ഗീതയിൽ പറയുന്നു, സംശയാത്മാ വിനശ്യതി. അത് എന്ത് സംശയത്തെക്കുറിച്ചാണ്?
എല്ലാ സംശയവും അതിനകത്തുണ്ട്. ഭൗതികമായ സംശയമുണ്ട്, സാമൂഹികമായ സംശയമുണ്ട്, ആധ്യാത്മികമായ സംശയമുണ്ട്, ധാർമ്മികമായ സംശയമുണ്ട്, എല്ലാ സംശയമുണ്ട്. അത്തരം സംശയമല്ല ഇദ്ദേഹത്തിൻ്റെ.
അല്ല, അത് തീരണതിന് മുമ്പ് ഒന്ന് ചോദിച്ചോട്ടെ. ഒപ്പം ഉപനിഷത്തുകളിൽ പറയുന്നില്ലേ ഗുരുവിനെ സംശയം കൊണ്ട് പരിപ്രശ്നേന സേവയ ഒക്കെ പ്രാപിക്കണമെന്ന്. അപ്പൊ ഈ സംശയം ചോദിക്കുക എന്ന് പറയണത് ശിഷ്യന്റെ അവകാശമായിരുന്നു.
സംശയം ചോദിക്കുന്നത് ചീത്തയാണെന്നല്ല പറയുന്നത്.
സംശയാത്മാവായി ഒരാൾ സ്ഥിതി ചെയ്യുക. മറ്റേ നേരത്തെ പറഞ്ഞ വാചകത്തിൻ്റെ അർത്ഥം എന്നും പ്രപഞ്ചത്തെയും തത്വസംഹിതകളെയും സംശയദൃഷ്ടിയോട് നോക്കിക്കൊണ്ടൊരാൾ വർത്തിക്കണം എന്നാണ്. അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഒരുത്തൻ സംശയാത്മാവായി വർത്തിക്കുന്നതാണ് ഉത്തമമായ ജീവിതത്തിൻ്റെയും ശ്രേഷ്ഠമായ ജീവിതത്തിൻ്റെയും സത്യാന്വേഷണ പരീക്ഷണാത്മകമായ ജീവിതത്തിൻ്റെ നിത്യമായ മാനദണ്ഡം. ഒരു വ്യക്തി സംശയാത്മമായി പ്രപഞ്ചത്തെ നോക്കിക്കൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് മഹത്തായ ജീവിതമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയല്ലെന്നാണ് പറഞ്ഞത്. കാരണം വിജയ് മാഷ് പോലും അങ്ങനെയല്ല ചെയ്യുന്നത്. അദ്ദേഹം ചില നിർണയങ്ങൾ എടുക്കുകയും ആ നിർണയങ്ങൾ പലയിടത്തും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിയിൽ വന്ന് ചേരണോ, പാർട്ടിയിൽ വന്ന് ചേരണോ, പാർട്ടിയിൽ വന്ന് ചേരണോ,
ഒരു നിർണയത്തിൽ അവസാനിച്ചു അത്.
പാർട്ടിയിൽ വന്ന് ചേർന്നു. പിണറായി വിജയനായിട്ട് അടിയായി. പിണറായി വിജയൻ അദ്ദേഹത്തിന് പുറത്തിട്ടു. അത്രേ ഉള്ളൂ സംഗതി. അപ്പോൾ അതിനേക്കാളും വലിയ വിജയമാഷത്തിനേക്കാളും വലിയ നിർണയം പിണറായി വിജയൻ എടുത്തു. പിണറായി വിജയനും സംശയാത്മാവല്ല, ഒരു സംശയമില്ല അദ്ദേഹത്തിന്. ഇദ്ദേഹത്തെ പുറത്ത് കളഞ്ഞില്ലെങ്കിൽ ഇത് പലതരത്തിലുള്ള കുഴപ്പങ്ങളും പാർട്ടിക്കുണ്ടാകും. ഇതൊന്നും എടുത്ത് പുറത്തിട്ടു. എന്ത് സംശയം ഇതിനകത്ത് വിജയന്? ഈ ചെറിയ വിജയന് വലിയ വിജയനെ പുറത്ത് കളയണം എന്നതിനെ സംബന്ധിച്ച് വല്ല സംശയം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്? ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു തത്വചിന്താപരമായ നിലപാടാണെന്ന് നമുക്ക് തോന്നും. പ്രപഞ്ചത്തെ സംബന്ധിച്ചും മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചും മനുഷ്യജീവിതത്തിൻ്റെ വൈകാരികമായ നാടകീയമായ പ്രതിസന്ധികളെ സംബന്ധിച്ച്, അനിവാര്യമായ ജീവിത പ്രതിസന്ധികളെ സംബന്ധിച്ച് സംശയകരമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മഹാമനുഷ്യൻ്റെ ചിത്രമുണ്ടല്ലോ, ആ ചിത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ചിത്രം എന്നാണ് അടിച്ചതിൻ്റെ അർത്ഥം. അതൊരു മണ്ടത്തരമാണ്. അത്ര ഞാൻ നോക്കിയിട്ട് അത്രേ കാണുന്നുള്ളൂ ഇതിനകത്ത്. നിർണയങ്ങളില്ലാതെ ഒരു രാഷ്ട്രത്തിന് ഒരു പ്രവൃത്തി ചെയ്യാൻ സാധ്യമല്ല. നിർണയങ്ങളില്ലാതെ ഒരു സമൂഹത്തിന്, ഒരു സംഘടനയ്ക്ക്, ഒരു കുടുംബത്തിന്, ഒരു രാഷ്ട്രീയ കക്ഷിക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എല്ലാവരും, എല്ലാ രാഷ്ട്രീയ നേതാക്കാരും ഇങ്ങനെ സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് വേണം, ഇലക്ഷൻ നിൽക്കണോ വേണ്ടേ, ഇന്ന് സംശയിച്ചാൽ ഇലക്ഷൻ നടക്കൂ. ഒരു സംഗതി പറയുമ്പോൾ ആ പറഞ്ഞ ആശയത്തിൻ്റെ ബാഹ്യമായ സൗന്ദര്യമല്ല നോക്കേണ്ടത്. പല ആശയങ്ങൾക്കും ബാഹ്യമായ സൗന്ദര്യം ഉണ്ടാകും. ബാഹ്യമായ സൗന്ദര്യം മാത്രമേ ഉള്ളൂ എങ്കിൽ എന്താണ് അർത്ഥം? അത് ആശയമല്ലെന്നാണ്. ആശയമാകണമെങ്കിൽ എന്ത് വേണം? ഒരു പദസമുച്ചയം, ഒരു വാക്യം ആശയമാണെങ്കിൽ എന്ത് വേണം? അത് ആശയമാകണമെങ്കിൽ അതിന് വ്യാകരണപരമായ ഘടന മാത്രം പോരാ, പിന്നെ എന്തും കൂടി വേണം? അതിന് യുക്തിയുടെ ഘടന വേണം, ന്യായദർശനപരമായ ഘടന വേണം, അതിനകത്തൊരു റീസൺ ഉണ്ടായിരിക്കണം. ഇപ്പോൾ രാവണൻ രാമനെ കൊന്നു, വ്യാകരണ ദൃഷ്ടിയിൽ ശരിയാണ്, കർത്താവുണ്ട്, കർമ്മമുണ്ട്, ക്രിയയുണ്ട്, ആശയം തെറ്റല്ലേ? അപ്പോൾ അവിടെ വ്യാകരണ ഘടന ശരിയായി, യുക്തിഘടന ശരിയായില്ല, താർക്കിക ഘടന ശരിയായില്ല. അത്തരം ആശയങ്ങളാണ് ഈ ഇങ്ങനെ കേൾക്കുന്നതൊക്കെ. പ്രസംഗവേദികളിൽ നിന്ന് കേൾക്കുന്നവർ ഇതിന് വിരുദ്ധമായിട്ട് പിന്നീട് പറഞ്ഞു എന്നിരിക്കും. എന്താണ് അങ്ങനെ പറയുന്നത്? എപ്പോഴും ശ്രദ്ധിച്ചോളൂ, ഒരു ഗ്രന്ഥം എഴുതുന്ന ആൾ ആ ഗ്രന്ഥത്തിൽ ആ ഗ്രന്ഥം എഴുതിയ ആൾ എഴുതിയതിനെതിരായിട്ട് പിന്നെ വേറെ സ്ഥലത്ത് പ്രസ്താവിച്ചിട്ടുണ്ടാവും. എന്താണ്? യുക്തിബോധത്താൽ താൻ പഠിച്ചെടുത്തിട്ടുള്ള ആശയങ്ങളോ തത്വങ്ങളോ ചിന്താ ശകലങ്ങളോ സ്വന്തമായ യുക്തിബോധത്താൽ ഏകാത്മകമാക്കി ഒരു ഘടനയാക്കി, ആശയഘടനയാക്കി തൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിട്ടില്ല എന്നതാണ് ഇതിന് കാരണം. ഇപ്പോൾ മാർക്സിനെയും ഫ്രോയിഡിനെയും കൂടി സമന്വയിപ്പിക്കാൻ സാധ്യമല്ല. അദ്ദേഹം ആദ്യം ഒരു ഫ്രോയിഡിയൻ ചിന്തകനായിരുന്നു, പിന്നെ മാർക്സിയൻ ചിന്തകനായി, ഇങ്ങനെ പലതിലേക്കും മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ യുക്തി ഘടിതമായ ഒരു ചിന്ത കൊണ്ട് ഈയം പൂശിയതല്ല അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്നാണ് ഇത്തരം വാചകങ്ങളുടെ അർത്ഥം. വാചകങ്ങൾക്ക് ഭംഗിയുണ്ട്. വാചകമല്ല വാക്യം, വാക്യങ്ങൾക്ക് വാചകം എന്ന് വെച്ചാൽ വാക്കെന്നേ അർത്ഥമുള്ളൂ, ശബ്ദം എന്നേ അർത്ഥമുള്ളൂ. പിന്നെ സാധാരണ പ്രയോഗിക്കുന്നതുകൊണ്ട് അങ്ങനെ പ്രയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ വാക്യങ്ങൾക്ക് ഭംഗിയുണ്ടാകും. വാക്യങ്ങൾക്ക് ഭംഗി വന്നിട്ട് അത് കാവ്യമല്ലെങ്കിൽ, കാവ്യത്തിലാണെങ്കിൽ ഇതിനൊക്കെ നീതീകരണമുണ്ട്, കാവ്യമല്ലെങ്കിൽ അത് വെറും മൂഢമായ പ്രസ്താവം മാത്രമായിട്ട് പോകും.
അപ്പൊ ഈ
അപ്പോൾ ഇദ്ദേഹം പ്രവർത്തിക്കുന്നതിന് മുമ്പ് തൻ്റെ പ്രവൃത്തി കൊണ്ട് ആർക്കും ഒരു ദോഷവും ഉണ്ടാകരുത് എന്ന അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായ നിഷ്ഠ കൊണ്ട് അദ്ദേഹം സംശയിച്ചിരുന്നു എന്നത് ശരിയാണ്. അതിൻ്റെ അർത്ഥം അദ്ദേഹം എപ്പോഴും ധർമ്മസംശയമുള്ള ആളാണെന്നല്ല. അദ്ദേഹം തീരുമാനങ്ങളെടുക്കും.